യെസ് സുരേഷ് ഏട്ടാ, പാമ്പാടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
അതെ.
ഈ പറയുന്ന സ്ഥലത്ത് നിന്നാണോ വരുന്നേ?
അല്ല, ഞാൻ മലപ്പുറത്ത് പാമ്പാടി തന്നെ ഇനീഷ്യലാണ്.
അത് കൊള്ളാലോ, മലപ്പുറംകാരൻ പാമ്പാടി എന്നുള്ള പേര് സൂപ്പർ ആയിട്ടുണ്ട്.
ആ, അതായത് ഞങ്ങളൊരു മരണത്തിൻ്റെ ഒരു ചടങ്ങ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞങ്ങൾ അപ്പോൾ അങ്ങനെ ഒരു പാട്ടുണ്ട്, പാമ്പാടി പാട്ട്.
ഓ
ഇപ്പോൾ കടുവയിലൊക്കെ പാടിയ പോലെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, got it. ശരി, കൊള്ളാം.
അല്ല, ഈ കടുവയിൽ പാടിയ പാട്ട് അത് മരണസമയത്ത് പാടുന്ന പാട്ടാണോ?
അത് ആ അതെ, ഒരു കൂളിക്കെട്ട് പാട്ടാണത്, നമ്മുടെ കോഴിക്കോട് ജില്ലയുടെ ആ ഭാഗത്തൊക്കെ ആയിട്ട്.
ഇതുള്ളതാ.
അതിപ്പോ എല്ലാ ഗാനങ്ങൾക്കും പാടണ്ടല്ലോ. ഞങ്ങളൊക്കെ ആഘോഷകരമായിട്ട് പാടിക്കൊണ്ടിരിക്കണ പാട്ടാ.
അതെ, നമ്മുടെ നാട്ടിലൊക്കെ ഈ മരണാന്ത, പക്ഷേ നമ്മളത് ടൂണ് വേറെയാണ് കേട്ടോ.
ആ, അപ്പൊ എന്തായാലും കോമഡി മാസ്റ്റേഴ്സിൽ നിന്ന് വന്നിട്ട് സുരേഷ് ഏട്ടൻ എന്താണ് പെർഫോം ചെയ്യാൻ പോകുന്നേ?
അത്രേ ഉള്ളൂ. ആ,
ഒന്ന് രണ്ട് താരങ്ങളുടെ സ്പോട്ടും അതുപോലെ ശബ്ദം.
അതുപോലെ ശബ്ദം, അത്രേ ഉള്ളൂ. കുഞ്ഞു കുഞ്ഞു പരിപാടികൾ മാത്രം. എന്തായാലും നമുക്ക് സ്പോട്ടിലേക്ക് ആദ്യം പോവാം, സ്പോട്ട് ഡബിങ് ചെയ്യാം. അതിനുശേഷം ഇവിടെ വന്നിട്ട് വോയിസുകൾ നമുക്ക് കേൾക്കാം.
അതെ, Okay, ready.
റെഡി? Okay, അപ്പൊ അതാണ് സ്പോട്ട്.
എന്റെ മോനുമായിട്ട് മേനോൻ 10 മിനിറ്റിനകത്ത് ഇവിടെ എത്തും.
എറണാകുളത്ത് ട്രാഫിക് ബ്ലോക്ക്, കലൂർ നോർത്തും കച്ചേരിപ്പടിയും കടന്ന് 10 മിനിറ്റോ കുഞ്ഞുമോ വേണോ സാറേയും കൂട്ടി ഇങ്ങോട്ട് എത്തുമെന്ന് ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ നടക്കില്ല. അച്ഛനെ എതിർത്ത് പറഞ്ഞു, അച്ഛൻ്റെ നെഞ്ചത്ത് കുതിര കയറി അച്ഛനെ തോപ്പിച്ചു. നീ ഒരു മന്ത്രി കസാര ഒപ്പിച്ചെടുത്ത്. ആ പക മനസ്സിൽ കടന്ന് നീറുമ്പോഴാ എനിക്ക് കണ്ണെടുത്താ കണ്ടുകൂടാത്ത ഒരുത്തിയുടെ കയ്യും പിടിച്ച് നീ കുടുംബത്തെ കയറുന്നത്. നീ മന്ത്രിയാണ്, എനിക്ക് പുല്ലാടാ. അച്ഛൻ ചവിട്ടി പുറത്താക്കിന്ന് പത്രക്കാരോണ്ട് എഴുതിക്കാണ്ട് ഇറങ്ങി പോടാ അവിടുന്ന്. നീ മിണ്ടി പോകരുത്.
എന്താ മോളെ ഇവിടെ? കുറേ കാലമല്ലേ ഗബ്രിയേൽ നിന്നെയും കൊണ്ട് നടക്കുന്നു. മടുത്തെങ്കിൽ പറ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
അത് നിന്റെ വീട്ടിൽ പോയി പറ.
വീട്ടിലെല്ലാവരും ഒരു കല്യാണത്തിന് പോയിരിക്കാം. ഒറ്റപ്പാലത്താ, ഞാനിപ്പോ ഒറ്റയ്ക്കാ. നീയും ഗബ്രിയേലും കൂടി നടത്തുന്ന ഇടപാടുണ്ടല്ലോ.
എടാ, നീ ഇതിൻ്റെ ഉള്ളിലല്ല, ഏത് ബാറിൻ്റെ ഉള്ളിലാണെങ്കിലും ഹംസക്കോയെ കണ്ടുപിടിക്കും. ഇറങ്ങി വാടാ തൊരപ്പാ.
ഏ,
ഓ, നിങ്ങളല്ല, വേറൊരു തൊരപ്പുണ്ട്, എൻ്റെ സ്നേഹിതൻ ബാലകൃഷ്ണൻ. കേട്ടോ, എൻ്റെ 35,000 ഉറുപ്പ്യ കടം വാങ്ങി മുങ്ങിക്കളഞ്ഞാണോ? സഹോദരന്മാരെ, നിങ്ങളെല്ലാരും കൂടി അവനോട് ആ പൈസ ഒന്ന് വാങ്ങി തരണം, അല്ലെങ്കിൽ എൻ്റെ പെങ്ങളെ കല്യാണം മുടങ്ങിപ്പോവും. നിങ്ങൾക്കാവുമ്പോ അവനെ ശമ്പളത്തുനിന്ന് പിടിക്കാലോ, ഞാൻ രക്ഷപ്പെടും.
അതിന് അവൻ ഇവിടെ അല്ല ജോലി.
നോണ പറയരുത്, അവൻ ഈ ഓഫീസിലാണ് ജോലി എന്നുള്ളത് എനിക്ക് നല്ലോണം അറിയാം. ദാ ബാലകൃഷ്ണ, ദാ
എടോ, ഈ തലയ്ക്ക് വെളിവില്ലാത്തവനൊക്കെ ഇങ്ങോട്ട് കയറ്റി വിടുന്ന എന്തിനാ?
തലക്കൊളിവില്ലാത്ത എനിക്കല്ല, നിങ്ങളെ വാപ്പക്കാണ്. ദാ.
യെസ് സുരേഷ് ചേട്ടാ, come on. ഗംഭീര പെർഫോമൻസ് ആയിരുന്നു കേട്ടോ.
Thank you.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇനി നമുക്ക് ലൈവ് വോയിസിലേക്ക് കേൾക്കാം അല്ലേ?
ഓ, ഇന്നസെന്റ് ചേട്ടൻ്റെ.
ആരുടെ വോയിസ് ആണ്? ഇന്നസെന്റ് ഏട്ടന്റെ വോയിസ്. ശരി.
മായന്നൂരുള്ള പല പെർക്കികളും എന്നെ മുണ്ടൻ കേശവെന്ന് വിളിച്ചിട്ടുണ്ട്. നീയും എന്നെ അങ്ങനെ വിളിക്കുകയാണല്ലോ മണിയെ. എല്ലാരും കുമ്പിടിന്റെ ആളാ, ബാലാമണിയും കുമ്പിടിന്റെ ആളാ, ഉണ്ണിയമ്മയും കുമ്പിടി. ഈ ഗുരുവായൂരപ്പൻ എന്തിനാ കുമ്പിടി സപ്പോർട്ടുണ്ട്? എനിക്കെല്ലാം മനസ്സിലാവുണ്ടിട്ടാ.
Wonderful wonderful, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒരു ചെറിയ പണിയും കൂടെ പറഞ്ഞതിന് ശേഷം, അതായത് ഞാൻ അങ്ങോട്ടേക്ക് തരും, അതും കൂടെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ അങ്ങോട്ടേക്ക് അവരുടെ കമന്റ്സിലേക്ക് പോവുള്ളൂ.
Thank you. ആ ഓക്കെ ഓക്കെ ഓ
അറിയാമല്ലോ, നമുക്കിവിടെ ഒരു ചെറിയ സെഗ്മെന്റ് ഉണ്ട്, താര തിരുമറി.
Okay okay ആ
Okay, dialogue please.
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് വായു വലിച്ചെടുക്കാനായി രൂപപ്പെടുത്തിയത്. പക്ഷേ ചിലർ സിഗരറ്റിന്റെ പുക വലിച്ചു കയറ്റാൻ ലങ്സ് ഉപയോഗിക്കുന്നു. ഒരു ശരാശരി പുകവലിക്കാരന്റെ ശ്വാസകോശത്തിൽ ഓരോ വർഷവും അടിഞ്ഞുകൂടുന്ന കറ പുറത്തെടുത്ത്.
തീരെ നമ്മൾ കേൾക്കുന്ന ഡയലോഗ് അല്ലേ ഇത്?
തീർച്ചയായിട്ടും.
സിനിമയെക്കാട്ടിലും ഏറ്റവും കൂടുതൽ ബൈഹേർട്ട് ഇപ്പം ഇതാണ് എവിടെ ചെന്നാലും, അല്ലേ?
അതെ അതെ.
ഇത് ആരുടെ വോയിസിൽ എടുക്കണം എന്ന് ഞാൻ പറയാം.
ഓക്കെ.
ഇവിടുന്ന് സ്പോട്ട് ഡബിങ് ചെയ്തപ്പോൾ എനിക്ക് മാമുക്കോയുടെ വോയിസ് ചെയ്ത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
അപ്പം ഇക്കയുടെ വോയിസിലാണ് എടുക്കേണ്ടത്, മാമുക്കോയ.
മാമുക്കോയൊക്കെ ഈ സംഭവം പറയണം.
അതെ, ഇത് പറയുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും?
ഓക്കെ,
ശ്വാസകോശം ഫോൺ ചോലയാണ് മോനെ വായി വലിച്ചെടുക്കാനായി രൂപപ്പെടുത്തിയത്. ശരാശരി പുകവലിക്കാരൻ്റെ ശ്വാസകോശത്തിൽ അടിഞ്ഞു കൂടുന്ന കറുണ്ടല്ലോ, ഏകദേശം നമ്മളെ ചായ ഉണ്ടാക്കണ കൊടുക്കല്ലേ, അതിന്റെ മൂട്ട് കോക്കിയാൽ വരും. അപ്പം പുക വലിക്കരുത്, ആ പുക ശ്വസിക്കരുത്, ബാക്കി നിങ്ങളെ പാമ്പോലെ എഴുതല്ലേ.
thank you.
ഏ സൂപ്പർ, അടിപൊളിയായിട്ട് തന്നെ ചെയ്തു കേട്ടോ. അപ്പൊ നമുക്ക് ഇനി നമ്മുടെ മാസ്റ്റേഴ്സിനോട് ചോദിക്കാം. ഇക്ക
നന്നായിരുന്നു.
Okay, thank you.
മലപ്പുറത്തുനിന്ന് ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകൾ വരാറുണ്ട്.
ആ
പിന്നെ എനിക്ക് തോന്നുന്നത് സുരേഷിന് ഫിഗർ ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് ഫിഗർ ചുമ്മാ നമ്മളുടെ ഒരു മൈൻഡിൽ തോന്നിയതൊരു സംഭവം പറയട്ടെ.
ആ പറ.
VSൻ്റെ ഫിഗർ ചെയ്യാൻ പറ്റും, ചെയ്തിട്ടുണ്ടോ?
VS ചെയ്തില്ല.
ഇല്ല. പിന്നെ ഹരീഷ് പേരാടിയുടെ ഫിഗർ ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നത് ഇനിയുള്ള വരവിൽ അങ്ങനെ ഒന്ന് രണ്ട് ഫിഗറും കൂടി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.
ആയിക്കോട്ടെ, thank you.
എൻ്റെ ഇതിൽ ഒരു ഫിഗറും ചെയ്യാണ്ട് പറയുന്ന പോലെ അദ്ദേഹത്തിന് ഒരു തരത്തിലൊരു ക്യാരക്ടർ ഫേസ് ഒക്കെ ഉണ്ട് എവിടെയോ.
ഉണ്ട് ഉണ്ട്.
എനിക്ക് തോന്നിയോ അത് ഇങ്ങനെ പറയുന്ന പോലെ സിനിമയിലൊക്കെ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന എന്തൊരു പരിപാടിയൊക്കെ ഉണ്ട് പുള്ളിയുടെ ഫീച്ചേഴ്സിൽ.
ആ
അപ്പൊ ഈ ഫിഗറും പരിപാടിയൊക്കെ നിർത്തിയിട്ട് വേണമെങ്കിൽ അതും അതിനെ കുറിച്ചിട്ടും ആലോചിക്കാം, ഒറിജിനൽ ആയിട്ടുള്ള എന്തെങ്കിലും അല്ലേ?
ഒരു
എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടോ. ഇത് ചെയ്യരുതെന്നല്ല ഞാൻ പറയുന്നത്, വേറൊരു തരത്തിലൊരു ക്യാരക്ടർ ആക്ടറിൻ്റെ ഒരു സ്പേസ് അവിടെ കിടക്കുന്ന പോലെ എനിക്ക് ഫീൽ
മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും.
അല്ല, ഞാൻ പറഞ്ഞത് മിമിക്രി സ്റ്റേജിൽ അദ്ദേഹത്തിന് ഇത് വരുമ്പോൾ.
ചെയ്തു. ഡെഫിനറ്റ്ലി ഈ സ്പേസ് ഉണ്ട്. ഞാൻ പറഞ്ഞ അതിൻ്റെ അപ്പുറത്തേക്ക് ഹരീഷ് മറ്റേ മിമിക്രിന്ന് വന്നിട്ടിപ്പോ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് സിനിമയിൽ ചെയ്യുന്നു എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ.
അതെ അതെ.
അതെ,
ഇത്
അപ്പൊ അങ്ങനത്തെ ഒരു ക്വാളിറ്റി എവിടെ ഫീൽ ചെയ്യുന്നുണ്ട്.
ആയിക്കോട്ടെ, thank you. തീർച്ചയായിട്ടും.
ഇനി അതല്ലാതെ ഒരു actor എന്നുള്ള നിലയിൽ നമുക്ക് അങ്ങനെയുള്ളൊരു ഫിഗർ ഒന്നും വരാതിരിക്കുക എന്ന് പറയുന്നതിൻ്റെ വേറൊരു കാര്യമൊക്കെ. അതായത് ഇപ്പോൾ എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് നമ്മുടെ ദിലീപൊക്കെ അഭിനയിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ജയറാമേട്ടനൊക്കെ അഭിനയിക്കുന്ന സമയത്ത് ഒരുപാട് സ്റ്റാർസിൻ്റെ വോയിസ് ചെയ്തിട്ട് ഇവർക്ക് ഏതെങ്കിലുമൊക്കെ സീനിൽ ഇവർ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഇവർക്ക് തന്നെ തോന്നും, അയ്യോ അത് ഇന്നസെൻ്റ് ഏട്ടൻ കയറി വരുന്നുണ്ടല്ലോ, അയ്യോ അത് അമ്പിളിച്ചേട്ടൻ വരുന്നു. അത് സ്വാഭാവികമായിട്ടും മിമിക്രി ആർട്ടിസ്റ്റുകൾക്ക് പലപ്പോഴും സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്.
അതെ
അത് മാറ്റിയെടുത്ത ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ ആ രണ്ട് കഴിവും വേണം, സ്വയം നമുക്ക് മറ്റുള്ള കഥാപാത്രങ്ങൾ ചെയ്യാനും സ്റ്റേജിൽ ചെല്ലുമ്പോൾ രക്ഷപ്പെടാനും കഞ്ഞി പിടിച്ചു പോകാനും ആയിട്ടുള്ള രണ്ട് അതെ,
അതെ,
എല്ലാം ചെയ്യാനുള്ള ഒരു പ്രാപ്തി ഉണ്ടാവട്ടെ എന്നുള്ളത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
Thank you, thank you so much. അപ്പൊ എന്തായാലും പക്രു ചേട്ടാ,
സുരേഷ് നന്നായിരുന്നു, സ്പോട്ട് ഡബ് ചെയ്ത് നന്നായിരുന്നു. അതുപോലെ തന്നെ അനുകരണം നന്നായി.
ഓ
ജഗതി ചേട്ടൻ്റെ ആ പാട്ട് ചെയ്തതും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല മികച്ചൊരു കലാകാരനാണ്, യാതൊരു സംശയവുമില്ല.
ഓ Thank you ഏട്ടാ.
ഇനിയും കൂടുതൽ സ്റ്റേജുകൾ കിട്ടട്ടെ, ആശംസകൾ കേട്ടോ.
ഓക്കെ, thank you ഏട്ടാ.
thank you, thank you so much. അപ്പം ഇവരെല്ലാം പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഗംഭീരമായിട്ട് തന്നെ നടക്കട്ടെ. ഇനിയും ഒരുപാട് സ്റ്റേജിൽ കിട്ടട്ടെ.
ഓക്കെ.
All the best.